ഇതൊരു മാവിലാണ്. ഈ മാവിൽ വെച്ച് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാം. അതിലൊരു സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു ബാഗ്. അപ്പോൾ നമുക്ക് ഈ ബാഗ് ദേ ഇങ്ങനെ പതുക്കെ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം.
അച്ഛാ, ഇച്ചിരി കുളിക്കണോ? വേണ്ടല്ലോ. ഏ?
എന്നിട്ട് ഒരു ഇങ്ങനെ കട്ട് ചെയ്ത സാധനമില്ലേ, ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഈ കമ്പുള്ള സാധനമില്ലേ, ഈ കമ്പെടുത്തിട്ട് ഇതുപോലെ പതുക്കെ ഈ സൈഡൊന്ന് കമ്പൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അതൊക്കെ കീറിക്കളയാം. എന്നിട്ട് ദേ ഈ മാവിൻ്റെ ഈ കുറ്റി ഉണ്ടല്ലോ, കുറ്റി ഇങ്ങനെ ചെരിച്ചിട്ട് നല്ല രീതിയിൽ വളച്ച് വെച്ചിട്ടില്ലേ, എന്നിട്ട് ഈ നമ്മളെടുത്ത് വെച്ച ഈ സാധനം ഈ അടിയിൽ എടുത്ത് വെക്കുക. അടിയിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു ലെവൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി, എന്നിട്ട് ആക്കിയില്ലേ, എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഈ സാധനം എടുത്ത് ഈ കുറ്റിയില്ലേ, ബാക്കി വരുന്ന ഈ കുറ്റി എടുത്തിട്ട് ഇങ്ങനെ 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 എടുത്തിട്ട് കുറ്റി എടുത്തിട്ട് ഇതുപോലെ അകത്ത് ഈ വള്ളിയുടെ അകത്ത് കൂടെ കയറ്റി കൊടുക്കുക. അകത്ത് കയറ്റിയിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കാം. വലിച്ചെടുക്കുമ്പോൾ ഇത് നല്ല ടൈറ്റായി കിട്ടിയിട്ടുണ്ട്, നല്ല ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇവിടെ ഒരു ഹോൾ ഉണ്ടാകും, തുറക്കുമ്പോൾ ഒരു ഹോൾ ഉണ്ടാകും. എന്നിട്ട് നമുക്ക് ഈ കുറച്ച് കടിച്ചു കൊടുക്കണം, മുറിച്ചു കൊടുക്കണം, കടിച്ച് എങ്ങനെയെങ്കിലും മുറിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് അതിനകത്തൂടെ കയറ്റുക. അപ്പോൾ നമ്മളെ കുട്ടി ബാഗ് കിട്ടിയിട്ടുണ്ട്. Thank you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.